Rupesh നമുക്കൊപ്പം ചേരുന്നു. വളരെ പെട്ടെന്ന് എത്താൻ ചെറിയൊരു സാങ്കേതിക വിഷയം. ഏതായാലും ആ സമയത്ത് തന്നെ പലപ്പോഴായി ന്യൂസ് എയ്റ്റീന്റെ ചർച്ചകളിലൊക്കെ ബിന്ദു പത്മനാഭൻ തിരോധാന സമിതിയുടെ ഭാരവാഹികൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇതിനകത്ത് കൃത്യമായ ഇടപെടലുകൾ അന്ന് കേസ് അന്വേഷിച്ച പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ആ രൂപേഷ്, ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ഈ പലപ്പോഴും രൂപേഷ് തന്നെ വന്നിരുന്ന ഈ ചർച്ചയിൽ പറഞ്ഞ കാര്യമാണ്. പോലീസ് ആ സമയത്ത് ഈ പരാതി കൊടുത്ത സമയത്ത് നടത്തിയ ചില അട്ടിമറികൾ അതുകൂടി വ്യക്തമാകുന്നുണ്ട്. ഇതിനകത്ത് കൃത്യമായ രീതിയിലുള്ള ഒരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എഫ് I R ഇടുന്നത് പോലും ഇത്രയേറെ ദിവസത്തിന് ശേഷമായിരുന്നു എന്നുള്ളത് തന്നെ വ്യക്തമാണ്. ഇതൊക്കെ സ്ഥിരീകരിക്കുന്നുണ്ട് ഇപ്പോൾ ഈ ശശികലയുടെ പുറത്തു വരുന്ന സംഭാഷണം. നിങ്ങൾ എന്താണ് ഈ ഈ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടും എന്താണ് പറയുന്നത്? തിരോധാന സമിതി പറഞ്ഞത് തന്നെ പരിപൂർണമായി ശരിവെക്കുന്ന കാര്യമാണോ ഈ പുറത്തു വന്നിരിക്കുന്നത് ഇപ്പോൾ?
തീർച്ചയായിട്ടും നമ്മൾ ആ തുടക്കം മുതലേ പറയുന്ന കാര്യമാണ് ഇതെല്ലാം. അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള അലംഭാവം. ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥർ തന്നെ ഇത് അട്ടിമറിച്ചു എന്ന് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കാര്യം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിർണായകമായ ഇത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടും അന്വേഷണ സംഘം അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ്. അന്വേഷണം അട്ടിമറിക്കാനായിട്ട് നിന്ന ആളുകൾ ഇതെല്ലാം മറച്ചു വെച്ചു. ഈ ശശികല എന്ന് പറയുന്ന സ്ത്രീയുടെ വെളിപ്പെടുത്തൽ നമ്മൾ ഇന്നലെ കണ്ടു. സോണ പൊന്നപ്പൻ എന്ന് പറയുന്ന ആളുമായിട്ടുള്ള സംഭാഷണം, ഈ ഫ്രാങ്ക്ലിന്റെ ഇതിൻ്റെ അകത്തുള്ള ഇടപെടൽ, ഇതെല്ലാം തുടക്കം മുതലേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അന്വേഷണ വിഭാഗങ്ങളൊന്നും തന്നെ ആ രീതിയിലേക്ക് പോയില്ല. ഇത് അട്ടിമറിക്കാനായിട്ട് അവര് നേതൃത്വം കൊടുത്തു. ഇതിൽ സെബാസ്റ്റ്യൻ ഒറ്റക്കല്ല എന്നുള്ള കാര്യം ഞങ്ങൾ ആദ്യം മുതൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. സെബാസ്റ്റ്യൻ ഒറ്റക്കല്ല ഇതൊന്നും ചെയ്തിട്ടുള്ളത്, ഒരു സ്ത്രീയുടെ മാത്രം കാര്യവുമല്ല. കാര്യം ബിന്ദുവും ഐഷയും അവസാനം ജൈനമ്മയും, ഇതിലെല്ലാം സെബാസ്റ്റ്യന്റെ കൂടെ പല ആളുകളും കണ്ണികളായിട്ടുണ്ട്. അവരെയൊക്കെ നിയമത്തിന്റെ മുൻപിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. ഇത് വലിയൊരു ഭൂമാഫിയുടെ ഇടപെടൽ ഇതിലുണ്ടായിട്ടുണ്ട്. ഗുണ്ടാ മാഫിയ സംഘങ്ങൾ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇതെല്ലാം പോലീസിന്റെ ഉന്നതരായിട്ടുള്ള ആളുകളും കൂടി ചേർന്നപ്പോൾ ഈ കേസ് അന്വേഷണം ആദ്യഘട്ടത്തിൽ തന്നെ അട്ടിമറിക്കപ്പെട്ടു. അത് ഞങ്ങൾ പറയുന്നത് സ്ഥിരീകരിക്കുന്നത് തന്നെയാണ് ഇപ്പൊ ഈ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ.
ഇതിനകത്ത് അന്നും ഈ ഒരു കടുത്ത ഇടപെടൽ ലാൻഡ് മാഫിയയുടെ ഭാഗത്ത് നിന്ന് നടന്നിട്ടുണ്ട് എന്നുള്ളൊരു ആരോപണം ഉണ്ടായിരുന്നല്ലോ. ഈ സെബാസ്റ്റ്യൻ ബിന്ദു പത്മനാഭനുമായിട്ട് ബന്ധമുണ്ടാക്കുന്നതിന് മുമ്പ് സെബാസ്റ്റ്യന്റെ സാമ്പത്തിക നില ഈ തരത്തിലായിരുന്നില്ല. അതിനുശേഷം വളരെ പെട്ടെന്ന് സാമ്പത്തിക നില ഭേദമാകുകയായിരുന്നു. അങ്ങനത്തെ അങ്ങനെ നിങ്ങൾ ആ ആ ഒരു സംശയമല്ലേ ആ കാലത്ത് ഉന്നയിച്ചിരുന്നത്?
അതെ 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 ഈ ബിന്ദു പത്മനാഭന്റെ ഇടപ്പള്ളിയിലടക്കമുള്ള കോടിക്കണക്കിന് വില വരുന്ന ഭൂമി അത് വ്യാജ പ്രമാണം അവർ തയ്യാറാക്കി വ്യാജ മുക്താർ ചമച്ച് ഇത് തട്ടിയെടുക്കുകയായിരുന്നു. വേറെയും സ്ഥലങ്ങളുണ്ട്, കടക്കരപ്പള്ളിയിലടക്കമുള്ള അമ്പലപ്പുഴയിലടക്കമുള്ള സ്ഥലങ്ങൾ. ഇതെല്ലാം വ്യാജമായ രീതിയിൽ രേഖകൾ ചമച്ചുകൊണ്ട് സെബാസ്റ്റ്യനും കൂട്ടാളികളും ചേർന്ന് ഇത് തട്ടിയെടുക്കുകയായിരുന്നു. അതിലൂടെ വലിയൊരു സാമ്പത്തിക സമാഹരണമാണ് സെബാസ്റ്റ്യൻ നടത്തിയിരിക്കുന്നത്. അതിൽ വലിയൊരു പങ്ക് പോലീസിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകളിലേക്ക് പോയി. ഇത് പല കേന്ദ്രങ്ങളിലേക്ക് ഈ സമ്പത്ത് പോയിട്ടുണ്ട്. അപ്പോ ഇതെല്ലാം അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരണം. ഭൂമാഫിയുടെ ഇടപെടൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം ഓർക്കേണ്ടത്, രജിസ്ട്രേഷൻ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ്. കാര്യം അവരറിയാതെ ഇത്തരത്തിലുള്ള രേഖകൾ അവർ പരിശോധിച്ചിട്ട് വേണം ഈ സ്ഥലങ്ങളെല്ലാം ഇടപാട് ചെയ്യുവാനായിട്ട്. അതിൽ ആധാരം എഴുതുന്ന ആളുകൾക്ക് പങ്കുണ്ട്, ഇതിൽ ഇടനിലക്കാരായിട്ടുള്ള മറ്റാളുകൾ നിന്നിട്ടുണ്ട്, ദല്ലാൾമാർ ഇതിന്റെ ഇടക്കുണ്ട്. ഈ ഫ്രാങ്ക്ലിനെ പോലെയുള്ള ആളുകൾ ഇതിനുശേഷം ബിന്ദുവിനെ കൊലപ്പെടുത്തുന്ന തരത്തിലേക്കൊക്കെ ഇട ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ വലിയ രീതിയിൽ ഭൂമാഫിയയുടെ ഇടപെടൽ ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ പുറത്തു വരുന്നത്.
ഈ രൂപേഷ്, നമ്മൾ എനിക്ക് ആ ചർച്ച തന്നെ ഓർമ്മയുണ്ട്. രൂപേഷ്, ഇതൊരു ഇതൊരു ഒരു സീരിയൽ കില്ലർ, ഒരു സൈക്കോ കില്ലർ എന്നുള്ളതിനപ്പുറത്തേക്ക് കൃത്യമായിട്ടുള്ളൊരു റാക്കറ്റ് ഇതിന് പിറകിലുണ്ട്. സെബാസ്റ്റ്യൻ ഒറ്റയ്ക്കല്ല ഇത് ചെയ്യുന്നത്, ഒറ്റയ്ക്ക് എങ്ങനെ ഒരു കാര്യങ്ങൾ ഇയാൾക്ക് ചെയ്യാൻ കഴിയും? ഇപ്പോൾ രൂപേഷ് പറഞ്ഞ പോലെ തന്നെ രജിസ്ട്രേഷൻ വകുപ്പ് ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്, പോലീസുകാർ ഇടപെട്ടിട്ടുണ്ട്, പുറത്ത് ഇയാൾക്ക് ബിനാമി അക്കൗണ്ടുകളുണ്ട്. അങ്ങനെ ഒരു വലിയ റാക്കറ്റ് ഇതിനകത്തുണ്ട്. ഇത്ര കാലം ആ സെബാസ്റ്റ്യന് ഇത് ചെയ്തു പോകണമെന്നുണ്ടെങ്കിൽ അത്ര ശക്തമായിട്ടുള്ള, അതൊരു ഫ്രാങ്ക്ലിൻ മാത്രമല്ല, ഒരുപാട് ഫ്രാങ്ക്ലിന്മാർ പിറകിലുണ്ട് എന്ന് തന്നെയാണോ തിരോധ ബിന്ദു പത്മനാഭൻ തിരോധന സമിതിയും ആരോപിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് ഓരോ ഘട്ടത്തിലും സെബാസ്റ്റ്യന്റെ കൂടെ ഓരോ ആളുകൾ ഇതിന്റെ അകത്ത് വന്നിട്ടുണ്ട്, ഇതിൽ കണ്ണികളായിട്ടുണ്ട്. ഇപ്പൊ ബിന്ദുവിന്റെ കേസിൽ ആദ്യം തന്നെ നമുക്കറിയാം ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് കുറച്ച് ആളുകളെയൊക്കെ പ്രതി ചേർത്തു. പക്ഷേ കുറെ ആളുകളെ ചോദ്യം ചെയ്ത് അന്വേഷണ സംഘം വിട്ടയച്ചു. അത് പല പല ഇടപെടലുകൾ അതിന്റെ ഭാഗമായിട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പല ആളുകളെയും ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. ഇപ്പോൾ ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവരെ എല്ലാം ചോദ്യം ചെയ്യണം, അവരിൽ നിന്ന് തെളിവുകൾ ശേഖരിക്കണം. തെളിവുകൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം നശിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ കേസിന്റെ കാലതാമസം, ആദ്യഘട്ടത്തിലുണ്ടായ ഈ അന്വേഷണത്തിലുള്ള അലംഭാവം, ഇതെല്ലാം ഇനി വളരെ കുറച്ച് തെളിവുകളാണുള്ളത്. ആ ഉള്ള തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് ഈ ബിന്ദുവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ നീക്കണം. അതുമായി ബന്ധപ്പെട്ട അടുത്ത ഘട്ടത്തിലേക്ക് നമുക്കറിയാം ഐഷ എന്ന് പറയുന്ന സ്ത്രീ, അത് ഒന്നും തന്നെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പൊ ഏറ്റവും അവസാനം ജൈനമ്മയുടെ കേസ് വന്നപ്പോഴാണ് ഇതെല്ലാം പൊങ്ങി വരുന്നത്. ജൈനമ്മ എന്ന കഥാപാത്രം ഇതിൽ വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ചർച്ച പോലും നടത്തില്ലായിരുന്നു. കാര്യം ബിന്ദുവിന്റെ കേസിൽ എങ്ങും ഒരു തുമ്പുമില്ലാതെ നിൽക്കുകയായിരുന്നു. സ്വത്ത് തട്ടിയെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ മാത്രം അത് ഒതുങ്ങി തീർന്നു. മറിച്ച് ബിന്ദു എവിടെയാണ്, ബിന്ദു ജീവിച്ചിരിപ്പുണ്ടോ, അതൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതിൽ വലിയ ഇടപെടലുകൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അന്വേഷണം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പഴയ നമ്മൾ പഴയ രീതി നമ്മൾ പരിശോധിച്ചാൽ
അല്ല രൂപേഷ്, ബിന്ദു പത്മനാഭൻ മരിച്ചു, ബിന്ദു പത്മനാഭനെ കൊല്ലുകയാണ് ചെയ്തത് എന്ന് ഒരിടത്തുനിന്നല്ല, രണ്ട് പല പലയിടത്തുനിന്ന് കേട്ട കാര്യമാണ് ശശികല പറയുന്നത്. അപ്പം നേരത്തെ തന്നെ ഈ നിങ്ങൾക്കും ബിന്ദു പത്മനാഭൻ തിരോധാനം എന്ന് പറയുമ്പോഴും ഇത് കൊലപാതകം നടന്നിട്ടുണ്ട് എന്നുള്ളൊരു ഒരു സൂചനകളൊന്നും നിങ്ങൾക്ക് കിട്ടിയിരുന്നില്ലേ ഈ സമയങ്ങളിലൊന്നും?
കിട്ടിയിരുന്നു കിട്ടിയിരുന്നു അന്ന് തന്നെ ബിന്ദു ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് കാര്യം. സെബാസ്റ്റ്യന്റെ ഒരു പശ്ചാത്തലവും ആ ജീവിത രീതികളും അദ്ദേഹത്തിന് ഈ സ്വത്ത് തട്ടിയെടുത്തത് ഈ വ്യാജ മുക്താർ ചമച്ചുകൊണ്ടാണ്. ബിന്ദു എന്ന പേരിൽ മറ്റൊരു സ്ത്രീയാണ് വന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം അവര് ബിന്ദു ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്നുള്ളത്. അന്വേഷണ സംഘവും ആ രീതിയിലാണ് മുന്നോട്ട് പോയത്. പക്ഷെ അവര് തെളിവുകൾ കൂടുതലായിട്ട് ശേഖരിച്ചില്ല എന്നുള്ളതാണ്. അവര് ഈ സെബാസ്റ്റ്യനുമായിട്ട് ചേർന്നുകൊണ്ട് ഈ അന്വേഷണം അട്ടിമറിച്ചു. നമ്മളത് ആദ്യം മുതൽക്ക് തന്നെ പറയുന്ന കാര്യമാണ്. ഇപ്പൊ ജൈനമ്മയുടെ കേസില് ഏകദേശം ഈ ഡിസംബർ ഇരുപത്തിനാലിനാണല്ലോ ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പരാതി വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തില്. അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ ശേഖരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം പൊങ്ങി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബിന്ദുവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പുതിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇവരെയൊക്കെ ചോദ്യം ചെയ്യണം. അതിന്റെ ഭാഗമായിട്ട് ഈ കണ്ണികളായിട്ടുള്ള ആളുകളെയൊക്കെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണം. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
രൂപേഷ്, കുറച്ചുകൂടെ അത് തുറന്ന് പറയണം രൂപേഷ്. കാരണം ഇത്ര വ്യക്തമായിട്ട് നടന്ന കൊലപാതകം അത് തിരോധാനമായി മാറ്റിവെക്കുക, ഈ മറ്റൊരാളെ കൊണ്ടുവന്ന് ഭൂമി വിൽപ്പന മുക്താറിലേക്ക് കൊണ്ടുവരിക, ഈ നേരെ ആഭ്യന്തര വകുപ്പിൽ എത്തിയ പരാതിയാണ്, അത് പിന്നീട് ജില്ലാ പോലീസ് മേധാവിക്ക് എത്തുന്നു. എന്നിട്ടും ഏതാണ്ട് എഴുപത് ദിവസത്തിനൊക്കെ ശേഷമാണ് എഫ്ഐആർ ഇട്ടതെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കൃത്യമായ രീതിയിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അട്ടിമറി ഉണ്ടായിട്ടുണ്ട്, ഈ കേസ് പൂഴ്ത്തിവെക്കാനുള്ള നീക്കം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു തർക്കവുമില്ല. എങ്ങനെയൊക്കെയോ ഇത് പുറത്തു വന്നപ്പോൾ ഗത്യന്തരമില്ലാതെ, നിൽക്കക്കളിയില്ലാതെ അന്വേഷണത്തിന് കടക്കേണ്ട, അന്വേഷണം തുടരേണ്ട ബാധ്യത വന്നിരിക്കുന്നു. ശരിക്കും നീതി കിട്ടും, ഇത് അന്വേഷണം കൃത്യമായിട്ട് നടക്കും, ഇതിന് കൃത്യമായിട്ടൊരു മോണിറ്ററിംഗ് വേണം, അങ്ങനെ കൂടി സമിതി ആവശ്യപ്പെടുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിലെ അന്നിരുന്ന ജില്ലാ പോലീസ് മേധാവി നമുക്കറിയാം, മോൻസൺ മാവുങ്കൽ കേസിലൊക്കെ ഉൾപ്പെട്ടുള്ള ആളാണ്. അദ്ദേഹം ഡി ഐ ജി ആയിട്ടാണ് കഴിഞ്ഞിടക്ക് റിട്ടയർ ചെയ്തത്. അദ്ദേഹമാണ് ഇതിന് ഇത് അട്ടിമറിക്കാനായിട്ട് നേതൃത്വം കൊടുത്തത്. പിന്നെ ഡി എസ് പി അടക്കമുള്ള ആളുകൾ അന്ന് അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഈ എസ് പിയും ഡി എസ് പിയും ചേർന്നുകൊണ്ടാണ് സെബാസ്റ്റ്യനുമായിട്ടൊരു ഡീലുണ്ടാക്കി ഈ അന്വേഷണം അട്ടിമറിച്ചത്. ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നതാണ് ഒരു പ്രത്യേക ഏജൻസിയെ ഇതിനെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ഒരു കേന്ദ്ര ഏജൻസിക്ക് ഇത് അന്വേഷണ ചുമതല നൽകണം. ഇപ്പൊ ഏറ്റവും അവസാനം നമ്മൾ ആവശ്യപ്പെട്ടു ഈ ബിന്ദുവിന്റെയും ഐഷയുടെയും ജൈനമ്മയുടെയും കേസുകൾ ഏകീകരിച്ചുകൊണ്ട് അതൊരു സമഗ്രമായ അന്വേഷണം ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കണം. കാര്യം ഇത്രയും ഉന്നതരായ ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരു എ ഡി ജി പി ലെവലിൽ ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചുകൊണ്ട് ഇത് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടതാണ്. ഇതെല്ലാം എല്ലാ മൂന്ന് തിരോധാനങ്ങളിലും സെബാസ്റ്റ്യന്റെ പങ്ക് വ്യക്തമാണ്. അതിന് വ്യക്തമായ തെളിവുകളുണ്ട്. അത് ശേഖരിച്ചുകൊണ്ട് നിയമത്തിന്റെ മുമ്പിൽ സെബാസ്റ്റ്യനെ കൊണ്ടുവരണമെങ്കിൽ ഇത് അന്വേഷണം വളരെ